നമ്മുടെ കോട്ടയുടെ അവിടെ നിന്നിട്ട് നമ്മുടെ ഓഫീസിൻ്റെ ലൈറ്റിനെ നമ്മൾ without internet remote control through നമ്മൾ ഓൺ ഓഫ് ചെയ്യാണ് നമുക്ക് ലൈറ്റിനെ. ഞാനിപ്പോൾ ഓൺ ഓഫ് ചെയ്യണത് നിങ്ങൾക്ക് കാണാനുണ്ടാവില്ല, അത്രയും അകലെയാണ്. ഞാനിപ്പോൾ സൂം ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് സൂം ചെയ്ത് നമ്മുടെ ഓഫീസിൻ്റെ ലൈറ്റിൻ്റെ അവിടേക്ക് ഞാൻ സൂം ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ? ഓൺ ആവണുണ്ടോ? ഓഫ് ആവണുണ്ടോ? തേർഡ് ഐയുടെ ബോർഡാണെങ്കിൽ കാണുന്നത്. ഓണായി. 500 മീറ്റർ നമ്മുടെ ഓഫീസിൽ നിന്ന് കോട്ടയിലേക്കുണ്ട്. അത്രയും ദൂരം നമുക്ക് ഏകദേശം 7 മിനിറ്റ് നടക്കാൻ എടുക്കും. 7 മിനിറ്റ് അങ്ങോട്ടും 7 മിനിറ്റ് ഇങ്ങോട്ടും നടക്കാൻ എടുക്കും. മാത്രമല്ല രാത്രി കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈറ്റ് ഇല്ലാത്ത സ്ഥലങ്ങളിൽ പറമ്പുകളിലൊക്കെ മോട്ടോർ ഓൺ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ലൈറ്റും ഉണ്ടാവില്ല, റിസ്ക്കാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ റിമോട്ട് വെച്ച് നമ്മൾ വീട്ടിലിരുന്നുകൊണ്ട് നമ്മുടെ മോട്ടോർ ഓണാണോ ഓഫാണോ, ഓണാക്കണോ ഓഫാക്കണോ എന്നൊക്കെ നമുക്ക് തീരുമാനിക്കാം. റിമോട്ട് ത്രൂ വെച്ചിട്ട് വിത്തൗട്ട് എനി ഇൻ്റർനെറ്റ് നമുക്ക് എവിടെ നിന്നുകൊണ്ടും നമ്മുടെ മോട്ടർ, ലൈറ്റ് അങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് ഓൺ ഓഫ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മൊഡ്യൂൾ ഇരിക്കുന്നത് ഏകദേശം ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് കോർണറിലാണ്. ഏറ്റവും ഓപ്പോസിറ്റ് കോർണറിൽ അത്രയും ബാരിയറുകളുള്ള അവിടെയാണ് നമ്മൾ ഈ റിമോട്ട് ഓപ്പറേറ്റ് ചെയ്യണത്. നമുക്ക് ഏകദേശം ഇതിൻ്റെ മൊഡ്യൂൾ ഇരിക്കുന്ന സ്ഥലം കാട്ടിത്തരാം. ഈ മൊഡ്യൂൾ ഇരിക്കുന്നത് അതിൻ്റെ അകത്താണ്. ഈ അകത്താണ് മൊഡ്യൂൾ ഇരിക്കണത്. ഇത്രയും ഉള്ളിൽ, ഇത്രയും ബാരിയറുകളുടെ ഉള്ളിലാണ് നമ്മുടെ ഡിവൈസ് നമ്മൾ വെച്ചേക്കണത്. ഓക്കെ, ഇവിടെയാണ് വെച്ചേക്കണത്. നമുക്കിതിവിടെ ഓൺ ഓഫ് ചെയ്യുമ്പോൾ ഇവിടെ ചെറിയ ടിക് ടിക് സൗണ്ട് കേൾക്കാം. എന്താ ടിക് ടിക് സൗണ്ട് കേൾക്കാം. ഈ ടിക് ടിക് സൗണ്ടാണ് നമ്മുടെ റിലേ കട്ട് ഓഫ് ചെയ്യുന്നത്, ലൈറ്റിനെ ഓൺ ഓഫ് ചെയ്യുന്നത്. ലൈറ്റാ മോട്ടർ എന്ത് വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും. ഇതാണ് ആൻറ്റിന വരുന്നത്. അപ്രോക്സിമേറ്റ് ഒരു 2 മീറ്റർ നീളമുള്ള ഒരു ആൻറ്റിന വരുന്നുണ്ട്. ആൻറ്റിന നമ്മൾ മുകളിലേക്ക് വെച്ചിട്ടുണ്ട്. ആൻറ്റിന വരുന്നുണ്ട്. അതുപോലെ തന്നെ യൂറോ കൺട്രോളറിൻ്റെ ഒരു കൺട്രോളർ വരുന്നുണ്ട്, റിമോട്ട് വരുന്നുണ്ട്. 9 വോൾട്ട് ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന റിമോട്ട് വരുന്നുണ്ട്. 4 സ്വിച്ചാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആൻറ്റിന. ഏകദേശം 2 മീറ്റർ നീളം നമുക്ക് റേഞ്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആൻറ്റിന വരുന്നുണ്ട്. അതുപോലെ തന്നെ റിമോട്ട് വരുന്നുണ്ട്. റിമോട്ടിന് 4 ബട്ടണാണ് വരുന്നത്. രണ്ടും സെയിം തന്നെയാണ് വരുന്നത്. ഒരു on off same on off തന്നെയാണ് ഇവിടെയും വരുന്നത്. പിന്നെ ബാറ്ററി 9 വോൾട്ട് ബാറ്ററിയാണ് ഇതിൻ്റെ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഈ ആൻറ്റിന നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. നല്ല ലോങ് ആണെന്ന് വെച്ചെങ്കിൽ ആൻറ്റിന റേഞ്ച് എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്ലിയർ ആയിട്ട് കിട്ടും നമുക്ക്. ഇതാണ് കൺട്രോളർ വരുന്നത്. കൺട്രോളറിന് നമുക്ക് പെയറിംഗ് ബട്ടൺ, റിമോട്ട് ഇതിലേക്ക് പെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഇൻപുട്ട് ഔട്ട്പുട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ നമുക്ക് മോട്ടർ കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മോട്ടറിനെ വലിയ മോട്ടറിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് റിലേ വെച്ചിട്ട് നമുക്കിതിനെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ കോണ്ടാക്ടർ വെച്ചിട്ട് നമുക്കിതിനെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. റിലേ അല്ല, കോണ്ടാക്ടർ വെച്ചിട്ട് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും.